അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വജ്ജഹ്തു ഓതുമ്പോൾ നിസ്കാരത്തിൽ ദുആഉൽ ഇഫ്തിതാഹ് ഉണ്ടല്ലോ, ആദ്യത്തെ ആ പ്രാർത്ഥന വജ്ജഹ്തു, അത് ഓതുമ്പോൾ പലർക്കും തെറ്റാറുണ്ട്. ആ തെറ്റുകൾ ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഒന്ന് ശ്രദ്ധിച്ചാൽ തെറ്റുകൾ തിരുത്താൻ പറ്റും. വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. അവിടെ വമാ അന എന്നുള്ളതിന് പകരം വ അന എന്ന് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വലിയ ഗുരുതരമായ ഒരു തെറ്റായിരിക്കും അത്. ഞാൻ ബഹുദൈവ വിശ്വാസി അല്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ വ അന മിനൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞാൽ ഞാൻ ബഹുദൈവ വിശ്വാസിയാണ് എന്ന് നേരെ മറിച്ചുള്ള അർത്ഥമാണ് വരാം. അതിനുശേഷം ഇന്ന സ്വലാത്തി വനുസുക്കി, അവിടെ ഇന്ന സ്വലാത്തി എന്നാണ് പറയേണ്ടത്. ഇന്ന സ്വലാത്തി എന്ന് കുറേ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, തൊട്ടടുത്ത് നിസ്കരിക്കുമ്പോൾ ഇന്ന സ്വലാത്തി എന്ന്. അങ്ങനല്ല, ഇന്ന സ്വലാത്തി വനുസുക്കി എന്നാണ്. നു സു സീനിനും ലമ്മയാണ്. വനുസ്കി എന്നല്ല, വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർത്തു വ അന മിനൽ മുസ്ലിമീൻ. അവിടെ വമാ അന മിനൽ മുസ്ലിമീൻ എന്ന് മറന്നിട്ട് പറയാൻ പാടില്ല. അപ്പോൾ പ്രധാനമായിട്ടും തെറ്റാൻ സാധ്യതയുള്ളത് ഇന്ന സ്വലാത്തി വനുസുക്കി എന്ന സ്ഥലത്താണ്. അത് ഇന്ന സ്വലാത്തി എന്ന് പറയരുത്, ഇന്ന സ്വലാത്തി എന്ന് പറയുക. അതുപോലെ വനുസുക്കി എന്നാണ് പറയേണ്ടത്, വനുസ്കി എന്നല്ല, സീനിന് സുക്കൂൻ അല്ല. ഇനി വജ്ജഹത്തിന്റെ അർത്ഥം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വജ്ജഹ്തു ഞാൻ തിരിച്ചിരിക്കുന്നു, വജ്ഹിയ എൻ്റെ മുഖത്തെ, എൻ്റെ മുഖത്തെ ഞാൻ തിരിച്ചിരിക്കുന്നു. ലില്ലദി ഫത്തറ സമാവാത്തി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച നാഥൻ അള്ളാഹുലേക്ക്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനിലേക്ക് ഞാൻ എൻ്റെ മുഖം തിരിച്ചിരിക്കുന്നു. ഹനീഫൻ മുസ്ലിമൻ, ഹനീഫ് എന്ന് പറഞ്ഞാൽ നേരെയുള്ള, നിഷ്കളങ്കനായ, ഋജുമാനസനായ. അപ്പോൾ നിഷ്കളങ്കമായിക്കൊണ്ട് മുസ്ലിമൻ, മുസ്ലിമായിക്കൊണ്ട്, അള്ളാഹുവിന് കീഴ്പ്പെട്ടവനായിക്കൊണ്ട് എൻ്റെ മുഖത്തെ ഞാൻ അള്ളാഹുവിലേക്ക് തിരിച്ചിരിക്കുന്നു. ഇതൊരു പ്രതിജ്ഞയാണ്. എല്ലാ ദിവസവും നമ്മൾ 5 നേരവും ഈ പ്രതിജ്ഞ നിസ്കാരത്തിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ബഹുദൈവ വിശ്വാസിയല്ല, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന, തൗഹീദിൽ വിശ്വസിക്കുന്നവനാണ്, അള്ളാഹുവിൽ ഒന്നും ഞാൻ പങ്കു ചേർക്കുന്നില്ല. അതിനുശേഷം പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പറയുന്നത്, ഇന്ന സ്വലാത്തി എൻ്റെ നമസ്കാരം, വനുസുക്കി എൻ്റെ മറ്റ് ആരാധനാ കർമ്മങ്ങൾ, വമഹ്യായ എൻ്റെ ജീവിതം, വമമാത്തി എൻ്റെ മരണവും. അപ്പോൾ എല്ലാം ആയല്ലോ. ഇതെല്ലാം എന്താണ്? ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ്.
ലാ ശരീക ലഹു, അവന് ആരാധനയിലോ മറ്റോ യാതൊരു പങ്കുകാരുമില്ല. വബിദാലിക ഉമിർത്തു, അതാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനുമാകുന്നു. അപ്പോൾ ഇതൊരു പ്രതിജ്ഞയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന നമ്മുടെ എല്ലാ കർമ്മങ്ങളും ജീവിതവും മരണവും നിസ്കാരവും ആരാധനകളും എല്ലാം അള്ളാഹുവിനാണ്. നമ്മുടെ ജീവിതം മുഴുവനും അള്ളാഹുവിനാണ് എന്ന് 5 നേരം പ്രതിജ്ഞ എടുക്കുന്നവരാണ്. ആ പ്രതിജ്ഞയുടെ തേട്ടത്തിനനുസരിച്ച് നമ്മുടെ ജീവിതവും ക്രമപ്പെടുത്തേണ്ടതുണ്ട്. നല്ല രീതിയിൽ വജ്ജഹത്ത് ഓതുക. അള്ളാഹു തആല തുണക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.